കസ്റ്റമറിൻ്റെ അടുത്ത് നമ്മൾ എന്താണോ പറയുന്നത്, ഇപ്പോൾ ഒരു 10 വർഷം വാറന്റി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ
ഓഫർ കൊടുത്ത് പ്രലോഭിപ്പിക്കുകയല്ല ചെയ്യണത്.
ഇതിൻ്റെയൊക്കെ എല്ലാം കസ്റ്റമൈസേഷനും ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി തന്നെയാണ് അതിന്റെ പ്രത്യേകത.
ഇപ്പൊ നമുക്കൊരു ടീമുണ്ട് ഇതിനായിട്ട് സർവീസ്.
ടീമിലായി.
റീപ്ലേസ്മെന്റ് വാറന്റി ഒരു 15 ഇയർ ആണ് നമ്മൾ കൊടുക്കുന്നത്.
തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളും വരുന്നുണ്ട്.
പക്ഷെ നമ്മളങ്ങനെയല്ല, ഓഫർ പ്രൈസിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ഒരു ഇമ്പോർട്ടഡ് സോഫയാണ്, പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇവിടെ തന്നെ.
ഓണക്കാലം എന്ന് പറയുന്നത് ഓഫറുകളുടെ പെരുമഴക്കാലം കൂടിയാണ്. പത്രങ്ങളിലും ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ സ്ഥാപനങ്ങളുടെ ഓഫറുകൾ കൊണ്ട് നിറയും. സമ്മാനങ്ങളായി കാറ്, ബൈക്ക്, സ്വർണ്ണ നാണയം, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അങ്ങനെ അങ്ങനെ നിരവധി ഓഫറുകളാണ്. എന്നാൽ ഇതിനു പിന്നിൽ മിക്കതും ആളെ പറ്റിക്കലാണ്. ചില സ്ഥാപനങ്ങൾ മാത്രമാണ് കൃത്യമായി എല്ലാം ചെയ്യാറുള്ളത്. DIMOS ഫർണിച്ചറിന്റെ കല്ലമ്പലത്തുള്ള ഷോറൂമിൽ എത്തിയപ്പോൾ ഞങ്ങൾ കണ്ടത് എന്താണെന്ന് നോക്കാം.
ഓണം പ്രമാണിച്ച് നമ്മൾ പ്രീമിയം പ്രോഡക്റ്റുകൾക്കെല്ലാം ഫ്ലാറ്റ് ഓഫറുണ്ട്. കൂടാണ്ട് ഈ നമ്മുടെ ബെഡ്റൂം സെറ്റുകൾ കൊടുക്കുന്നുണ്ട്. ബെഡ്റൂം സെറ്റുകൾ, പ്രീമിയം ബെഡ്റൂം സെറ്റ് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഒരു തേക്കിന്റെ ദിവാൻ കോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
ആ അതെ. പിന്നെ കൂടാണ്ട് അല്ല, സത്യമാണ്, സത്യത്തിൽ കൊടുക്കുന്നതാണ്.
ഇത് പറച്ചിൽ മാത്രമാണോ സത്യമാണോ? ഓക്കെ.
നമുക്ക് എല്ലാ തരം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറും നമുക്ക് ഡിമോസിലുണ്ട്. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പ്രീമിയം ബെഡ്റൂം സെറ്റുകളുണ്ട്, പ്രീമിയം ഡൈനിങ് സെറ്റുകളുണ്ട്, അതുപോലെ സോഫാസ്, പ്രീമിയം സോഫാസ് ഉണ്ട്. അങ്ങനെ എല്ലാത്തരം ഫർണിച്ചറുകളും നമുക്ക് പ്രീമിയം ബഡ്ജറ്റ് എല്ലാ ലെവലിലുള്ള ഫർണിച്ചറും നമുക്കിവിടെ ലഭ്യമാണ്.
അതായത് നമുക്കിപ്പോ ഒരു സാധാരണക്കാർക്ക് റേറ്റ് കുറച്ചെടുക്കണമെന്നുള്ളവർക്കും വന്നാൽ
നമുക്ക് റേറ്റ് കുറച്ച് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മളിവിടെ അവൈലബിൾ ആണ്.
പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പരസ്യത്തിലൊക്കെ പറയുമ്പോഴത്തേന് വളരെ പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാലും പലപ്പോഴും പരാതികളൊക്കെ വരാറുണ്ട്.
അങ്ങനെയുള്ള സാധനങ്ങൾ വരാറുണ്ട്.
ഇതിന്റെ ക്വാളിറ്റികളൊക്കെ എങ്ങനെയാ? അത്ര അഷ്വേർഡാണോ?
നമ്മളിപ്പോൾ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് നമ്മൾ എന്താണോ പറയുന്നത്, ഇപ്പോൾ ഒരു 10 വർഷം വാറന്റി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. നമ്മൾ ശരിക്കും നമുക്കൊരു കസ്റ്റമറിന് എവിടെയും ക്ലെയിം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള, അതെ, ക്ലെയിം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ അവർക്ക് ഒരു വാറണ്ടി കാർഡ് ഉൾപ്പെടെ കൊടുത്തിട്ടാണ് നമ്മൾ ആ വാറണ്ടി പറയുന്നത്.
അതെ,
നമ്മൾ വെറുതെ ഒരു വാക്കാലെ പറഞ്ഞു കളയുന്നില്ല.
പറയുന്നത് വാറണ്ടി കാർഡ് ഉൾപ്പെടെ
കാർഡ് ഉൾപ്പെടെ കൊടുത്ത് കസ്റ്റമർ നമ്മൾ ഏതാണോ വാറണ്ടി പീരീഡ് പറയുന്നത് അതുവരെ അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ആ രീതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതെ, ഇത് നമ്മുടെ ഡിമോസിന്റെ ഓൺ പ്രോഡക്റ്റ് ആണ്. ബോർഡിക് എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ബ്രാൻഡ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ വരുന്ന ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റാണ്. അതിൻ്റെ കൂടെ ഫുൾ സെറ്റ്, അതായത് അതിൻ്റെ കൂടെ ഒരു 4 ഡോർ വാർഡ്രോബ് ഉണ്ട്, ഒരു സൈഡ് ബോക്സ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്, ഒരു കിങ് സൈസ് കോട്ടുണ്ട്, അതുപോലെ ദേ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്.
അത് ഫുള്ള് വരുന്നത് ഇതെല്ലാം ഉണ്ട്.
ഇതെല്ലാം കൂടെ വരുന്നത് അല്ലേ?
ഇതെല്ലാം കൂടിയാണ് വരുന്നത്. ഒരു പ്രീമിയം സെറ്റാണ് വരുന്നത്.
ഇതെല്ലാം കൂടെ എങ്ങനെ?
ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് മാർബിൾ ടോപ്പാണ്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഫുൾ ഒരു ബക്കറ്റ് ചെയർ, ഇത് ബക്കറ്റ് ചെയർ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ വുഡാണ്. ഈ വുഡും ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് ഫാബ്രിക് പ്രീമിയമാണ്, ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? നല്ല പ്രീമിയം ക്വാളിറ്റി. ഫിനിഷ് ഭയങ്കരമാണല്ലേ?
അതെ അതെ.
നല്ല വുഡാണല്ലേ?
അതുപോലെ തന്നെ വുഡ്, ഈ വുഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു 15 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി പറയുന്നില്ലേ, ആ വുഡാണ് ഇത്.
ആ
നമുക്ക് ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
ഇപ്പൊ നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റാ?
അതുപോലെ തന്നെ ഓരോ ടേബിളിനും ആ സെയിം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അത് വുഡൊക്കെ എന്താ തേക്കാണോ?
അത് ട്രീറ്റഡ് മഹാഗണിയാണ്. നമ്മൾ തേക്കിന് 20 വർഷത്തെ വാറണ്ടിയും നമ്മുടെ ട്രീറ്റഡ് മഹാഗണിക്ക് 15 വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓ,
ഇതെല്ലാം പ്രീമിയം സോഫയാണ്. കോർണർ സോഫ 5 സീറ്റർ വരുന്നത്. ഇതിന്റെയൊക്കെ എല്ലാം കസ്റ്റമൈസേഷനും ചെയ്യാൻ പറ്റും. ഇതിന്റെ 3-2 3-1-1 എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇതിന്റെ കളർ ചേഞ്ച് ചെയ്യാം.
ഇത് നമ്മൾ അഫോർഡബിൾ പ്രൈസ് കിട്ടുന്ന സാധനങ്ങളാണല്ലേ?
അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നതാണ്.
പുറത്ത് കിട്ടുന്നതിനേക്കാളും റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്, ഉറപ്പ് തന്നെ.
റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും, ഉറപ്പാണ്.
അപ്പൊ നമ്മുടെ ഈ വാർത്ത കണ്ട ആള് വരുമ്പോ റേറ്റ് കൂടുതലെന്ന് പറയില്ല, ധൈര്യമായിട്ട് വരാല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ധൈര്യമായിട്ട് ഡിമോസിൽ വരാം. ഇതിന്റെ എല്ലാം സ്ട്രക്ചറിന് ഒരു 10 വർഷം വാറന്റിയാണ് അതിന്റെ ഉള്ളിലെ വുഡിന് നമ്മൾ കൊടുക്കുന്നത്.
ഡിമോസിലേക്ക് തന്നെ എത്തണം എന്ന് ആകർഷിക്കുന്ന എന്ത് പ്രത്യേകതയാണ് നിങ്ങൾക്ക്?
പ്രത്യേകത നമ്മുടെ ക്വാളിറ്റിയാണ്. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി തന്നെയാണ് അതിന്റെ പ്രത്യേകത. എല്ലാവരെയും ഡിമോസിലേക്ക് ആകർഷിക്കുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ വരുമ്പോഴത്തേക്കും സോഫകളുണ്ട്, ഡൈനിങ് ചെയറുകളുണ്ട്, കോട്ട്, അങ്ങനെ ഒരുപാട് ഫർണിച്ചർ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത്. അതിനൊക്കെ നമ്മളെന്ന് പറയുന്നത് ഒരു 15 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ, റീപ്ലേസ്മെന്റ്.
ആ വുഡിന് റീപ്ലേസ്മെന്റ് വാറണ്ടി ഒരു 15 ഇയറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അറിയാം നമുക്ക് ആ രീതിക്ക് അത്രയും വർഷം നമ്മളൊരു വാറണ്ടി പീരീഡ് ക്ലെയിം ചെയ്യുന്ന രീതിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റി ആ വുഡിലുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അത് ഡിമോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ DIMOS ഓഫർ കൊടുത്ത് പ്രലോഭിപ്പിക്കുകയല്ല ചെയ്യണത്. ഡിമോസിൻ്റെ ഓഫറുകളെന്ന് പറയുന്നത് വളരെ ജെന്യുവനായിട്ട് ചെയ്യുന്നൊരു ഓഫറുകളാണ്. ഡിമോസിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും അതാണ്. DIMOS എന്നുള്ളൊരു ബ്രാൻഡ് അറിയപ്പെടുന്നത് തന്നെ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഉള്ള വാഗ്ദാനം നടപ്പാക്കുന്നവരെന്നുള്ള പേരിലാണ് DIMOS മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അറിയപ്പെടുന്നത്. അപ്പം അത് എക്കാലവും DIMOS കാത്തു സൂക്ഷിക്കും. 20 വർഷമായിട്ടും DIMOS അങ്ങനെയാണ് പോകുന്നത്. അത് തന്നെയാണ് ഡിമോസിൻ്റെ ഒന്നാം സ്ഥാനത്തേക്കുള്ള ആ ഒരു യാത്രയിൽ നമ്മുടെ ഏറ്റവും വലിയ ഘടകം അത് തന്നെയാണ്.
ജനങ്ങളുടെ വിശ്വാസമാണ് അതിൻ്റെ ഒരു പ്രധാനം.
ജനങ്ങളുടെ വിശ്വാസമാണ് അതിൻ്റെ ഒരു പ്രധാനം. ആ ഒരു ഓഫർ എന്ന് പറയുന്നത് അതിൻ്റെ ജെന്യൂറ്റിയാണ്. അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു പേരിലാണ് DIMOS മറ്റ് ഫർണിച്ചർ ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടിരിക്കുന്നത്. പക്ഷേ ആ പരസ്യങ്ങളിൽ താങ്കൾ പറഞ്ഞ പോലെ ഒരുപാട് ഇത് കണക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളും വരുന്നുണ്ട്, നല്ല പരസ്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രലോഭിപ്പിക്കലല്ല, അത് നടപ്പാക്കുന്ന വാഗ്ദാനം മാത്രമാണ്. അതുകൊണ്ടാണ് DIMOS ഇപ്പോഴും നിലനിൽക്കുന്നത്.
അതായത് സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിക്ക് വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറും കിട്ടുന്ന രീതിക്കുള്ള ഓഫറുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇമ്പോർട്ടഡ് സാധനം വാൾഡ്രോബ് ആയാലും കോട്ടുകളായാലും അങ്ങനെ ഇമ്പോർട്ടഡ് സാധനങ്ങൾ ഒരുപാട് നമ്മുടെ ഡിമോസിൽ കളക്ഷൻ ഉണ്ട്. അതുപോലെ ഇപ്പോൾ 3 ഡോറിൻ്റെ ഒരു വാൾഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോറിൻ്റെ ഒരു വാൾഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് ശരി, അത് കൊള്ളാലോ.
അതെ, അതിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ. അതുപോലെ നമുക്ക് 29,900 മുതൽ ബെഡ്റൂം സെറ്റുകൾ, അതായത് 19,900 മുതൽ ഉണ്ടെങ്കിലും നമുക്ക് 29,900-ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് ഒരു 3 സീറ്റർ ബെഞ്ച് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഓണം ഓഫറായിട്ട്.
ഇതൊക്കെ ഈ പറച്ചിലേ ഉള്ള അതായത് സത്യം തന്നെയാണ്.
പറച്ചിലല്ല, തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു വലിയൊരു സമ്മാന പെരുമഴയും അതുപോലെ കസ്റ്റമറിന്റെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
തവണകളായിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് സാധാരണക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
എന്തൊക്കെയാണ്?
നമുക്ക് ബജാജിന്റെ ഫിനാൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് EMI facilities ഉണ്ട്. അപ്പം കുറച്ച് കുറച്ച് തവണകളായിട്ട് അടച്ച് നമുക്ക് ഫർണിച്ചർ ബുക്ക് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. നമ്മുടെ ഡിമോസിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സും നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അവർ നമുക്ക് കോൾസിലൂടെ ആയാലും മെസ്സേജിലൂടെ ആയാലും ഒക്കെ നമുക്ക് നല്ല രീതിക്കുള്ള അഭിപ്രായങ്ങൾ ആണ് നമുക്ക് തരുന്നത്. നമുക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമർ ഒരുപാട് വരുന്നുണ്ട്. കാരണം ഒരു വട്ടം പർച്ചേസ് ചെയ്തിട്ട് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആയതുകൊണ്ടാണ് അവർ അടുത്തൊരാളിനെ റെഫർ ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വിടുന്നത്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ നമ്മൾ ഓണത്തിന് കൊടുക്കുന്ന ഓഫർ എന്ന് പറയുന്നത് ടീ കുഡിൻ്റെ കൂടെ ഒരു കോട്ടിൻ്റെ കൂടെ ഒരു മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടീ കുഡ്, അപ്പം എല്ലാവരും വിചാരിക്കും ഒരു മാട്രസ് ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ ടീ കുഡ് അതിൻ്റെ ക്വാളിറ്റി ചിലപ്പോൾ അവർ അത് വളരെ കുറവാണെന്ന് വിചാരിക്കും.
കുറവാകുന്നുണ്ട്.
പക്ഷേ അല്ല, 20 വർഷം വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടിയോട് കൂടി കൊടുക്കുന്ന തേക്കുഡിന്റെ കൂടെയാണ് നമ്മളൊരു മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഇവിടെ അങ്ങനെ തന്നെയാണ്.
പക്ഷെ നമ്മളങ്ങനെയല്ല, ഓഫർ പ്രൈസിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ ഒരു വാറണ്ടി പീരീഡ് ഉൾപ്പെടെയാണ് അവർക്കത് കൊടുക്കുന്നതും ആ ഒരു സർവീസ് കീപ്പ് ചെയ്യുകയും ചെയ്യും. അതാണ് ഡിമോസിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അങ്ങനെ ഇവിടെയും 4 ഫ്ലോറിലാണല്ലോ അല്ലേ? 4 ഫ്ലോർ
4 ഫ്ലോറിലായിട്ടാണ് നമ്മുടെ എല്ലാ ഡിസ്പ്ലേയും ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയേക്കാണ്. ഇവിടെ ഫുള്ളും സോഫയുടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻ.
അപ്പോൾ കോർണർ സെറ്റി ഉണ്ട്, 3-2 ഉണ്ട്, 3-1-1 ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഒരു ഇമ്പോർട്ടഡ് സോഫയാണ്. ഒരു 3, ഒരു 2 സിംഗിൾ പീസ് വിത്ത് ഒരു 2 സീറ്റർ, അങ്ങനെ ഒരു അതിൻ്റെ കൂടെ ഒരു ടീപ്പോ, അങ്ങനെ ഒരു കോംബോ സെറ്റായിട്ടാണ് വരുന്നത്.
ഇത് കൊള്ളാം. അതിന്റെ കളർ തന്നെ ഒരു വെറൈറ്റി ഉണ്ടല്ലോ. ഇതെന്താ, ഇത് വുഡ് തന്നെയാണോ?
ഇത് ഇന്തോനേഷ്യൻ തേക്കാണ്, ടീ വുഡാണ് ഇത് വരുന്നത്. അത് പ്രീമിയം ക്ലോത്തിൽ ചെയ്തേക്കാണ്. ഒരു വെറൈറ്റി കളക്ഷനാണ്.
ചെയ്തോണ്ട്.
ആ വുഡൻ പാനലൊക്കെ വന്നതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ലുക്ക് തന്നെ അതിനകത്ത് അറിയാൻ പറ്റും. ഒരു അതുപോലെ ഇരിക്കാനുള്ള കംഫർട്ടും അതിലുപരിയാണ്.
ആ നോക്കട്ടെ, ഇരുന്ന് നോക്കട്ടെ.
നമുക്ക് ഇരിക്കാന്ന് വെച്ചാൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ്, നല്ല ആക്ഷൻ ഉള്ളതാണ്.
ഓ, നല്ല ആക്ഷൻ അല്ലേ?
ഫുൾ കംഫർട്ടുള്ളൊരു സോഫയാണ്. അതുപോലെ നമുക്ക് ബാക്ക് സപ്പോർട്ട് നല്ല രീതിക്ക് തരുന്നതാണ്. റെക്രോൺ ഫില്ലിംഗ് ആണ് ഈ ബാക്ക് സൈഡിൽ വരുന്നത്, റെക്രോൺ ഫില്ലിംഗ്.
ഓ,
അപ്പോൾ നമുക്ക് ബാക്ക് റെസ്റ്റ് ആയാലും ഹെഡ് റെസ്റ്റ് ആയാലും ഒരുപോലെ കിട്ടുന്ന ഒരു മോഡലാണിത്.
നമ്മളിപ്പോ ഇത് സെക്കൻഡ് ഫ്ലോർ ആണ്.
സെക്കൻഡ് ഫ്ലോർ ആണ്.
ഇവിടെ എന്തൊക്കെയുള്ളത്?
ഇവിടെ നമുക്ക് ഡൈനിങ്ങും ചെയറുമാണ്. മാർബിൾ ടോപ്പ്, ഗ്ലാസ് ടോപ്പ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി മാർബിൾ ടോപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്.
ഇത് എന്താണത് എന്ന് പറയുന്നത്?
ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇത് ബെല്ല മലേഷ്യ എന്ന് പറഞ്ഞ ഒരു മലേഷ്യൻ വുഡിന്റെ ആണ്.
ഇത് മാർബിളാണ്.
മാർബിളാണ്, ആർട്ടിഫിഷ്യൽ മാർബിളാണ് വരുന്നത്.
ചെയറൊക്കെ എങ്ങനെയാണ്?
ചെയർ വരുമ്പോൾ മലേഷ്യൻ വുഡാണ്. ഇത് 5 വർഷത്തെ വാറണ്ടിയാണ് ഇതിനുള്ളത്. ബെല്ലാം എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. ഉட்കാസോ എന്ന് പറയുന്നത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ് വരുന്നത്. നമ്മളെ ഫാക്ടറി ചെയ്യുന്നതാണ്. ഇത് 15 വർഷത്തെ വാറണ്ടിയാണുള്ളത് ഇതിന്. പിന്നെ ഇത് പ്രീമിയം ക്ലോത്ത് ആണിത്. ഇതിൽ നമ്മളിപ്പോ കളർ
ഇതിന്റെ ക്വാളിറ്റി ക്ലോത്ത് ക്ലോത്ത് നല്ല ക്ലോത്ത് അല്ലേ?
ഇത്
ഇതിന്റെ വുഡാണോ അതിന്റെ ലെഗൊക്കെ വരുന്നത്?
ലെഗൊക്കെ വരുന്ന വുഡാണ് വരുന്നത്. ട്രീറ്റഡ് മഹാണിയാണ്. 15 വർഷത്തെ വാറണ്ടി. ഇപ്പൊ കസ്റ്റമറിന് ഈ കളർ വേണ്ട, വേറെ കളർ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പൊ അതാണ് ഒരു പ്രധാനം. നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാൻ പറ്റും.
കളർ ചൂസ് ചെയ്യാം. പല പല വെറൈറ്റി മോഡലുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മോഡലുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
അതിന്റെ ഡിസൈൻ നല്ല വെറൈറ്റി ആണ് അല്ലേ?
അതെ അതെ
ഇത് ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ വാറണ്ടി ഇങ്ങനെ വരിക, വാറണ്ടി വാങ്ങുന്ന സമയത്ത് ഒരു വലിയ രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും പിന്നീട് സർവീസിന് വിളിക്കുമ്പോൾ പ്രോപ്പറായിട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ ഓൺ പ്രോഡക്റ്റ് ആണ്. 15 വർഷമാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇല്ല, നമുക്ക് അങ്ങനെ ഇതുവരെ അങ്ങനെ കംപ്ലൈന്റ് വന്നിട്ടില്ല.
അപ്പൊ അത് നിങ്ങൾ എങ്ങനെയാണ്
വന്നിട്ടുണ്ടെങ്കിലും ഒരു എന്താ വാർഡ്രോബിൻ്റെ ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് വന്നിട്ട്. പക്ഷെ നമ്മൾ അത് അപ്പോഴെ തന്നെ പോയി ശരിയാക്കി കൊടുക്കും. ഇപ്പൊ നമുക്കൊരു ടീമുണ്ട് ഇതിനായിട്ട്, സർവീസിനായിട്ടൊരു ടീമുണ്ട്.
സർവീസിനായി
അവരെ നമ്മൾ ഈ കസ്റ്റമറിന്റെ നമ്പർ അവർക്ക് കൊടുക്കും. അവർ കോൺടാക്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയി സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ചെയറൊക്കെ തന്നെ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മളെ ഓൺ പ്രോഡക്റ്റിൽ തന്നെ ഒത്തിരി കളക്ഷൻ ഉണ്ട് നമുക്ക്. അതിന്റെ ലെഗ് ഏതെങ്കിലും വേറെ രീതി ചെയ്യണം, അവർ കൊണ്ടുവരും, ഓരോ ഡിസൈൻ കൊണ്ടുവന്നിട്ട് ഇത് ചെയ്ത് തരാൻ പറ്റുമോ നമ്മളോട് ചോദിക്കാറുണ്ട്.
ഡിസൈൻ വേറെ
നമ്മൾ അതിന്റെ രീതിക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെ വരുന്നതിന് ടാപ്പറിംഗ് എന്ന് പറയുന്നത്. ഇത് 45. ഇത് വരുമ്പോഴത്തേക്ക് പ്ലെയിൻ ആയിട്ട് വരും. പ്ലെയിൻ.
അത് പിന്നെ എന്താ ഗ്ലാസ് ടോപ്പ് ഗ്ലാസ് വരും.
ഇതൊക്കെ ഗ്ലാസ് ടോപ്പുകളാണ് വരുന്നത്. ഗ്ലാസ് ടോപ്പിൽ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസും വരുന്നുണ്ട്, പ്രിന്റഡ് ഗ്ലാസും വരുന്നുണ്ട്. ഇത് 3 ഡോറിന്റെ ആണ്. നമുക്ക് പാർട്ടിക്കൽ ബോർഡിന്റെയാണ് വരുന്നത്. 3 ഇയർ വാറണ്ടി ഉള്ളത്
ഇത് ബോർഡാണ് അല്ലേ?
ബോർഡാണ്.
ഇതിനൊക്കെ ഓഫറുകളുണ്ടോ ഈ ഡൈനിങ്ങിനൊക്കെ?
അതെ, ഈ ടേബിളിനൊക്കെ നമ്മൾ 30 ആണ് ഇട്ടേക്കുന്നത്. അതെ.
അതായത് MRP നിന്നും ശതമാനമാണ്.
MRPന് 30% ആണ് ഡിസ്കൗണ്ട് ഇട്ടേക്കുന്നത്.
ഇവിടെ എന്തൊക്കെയുള്ളത്?
ഇവിടെ ഓഫീസ് ടേബിൾ, ഓഫീസ് ചെയർ, പിന്നെ വുഡൻ സോഫ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ നമുക്ക് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഓഫീസ് ടേബിളും ചെയറിനും 30% ഡിസ്കൗണ്ട് ആണ് വന്നേക്കുന്നത് കസ്റ്റമറിന്. ഇപ്പോൾ ഓഫീസ് ടൈം ഒക്കെ അല്ലേ, ചില ഓഫീസൊക്കെ ഇപ്പോൾ തുടങ്ങുന്നല്ലേ, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ ഓണത്തിന്റെ ഓഫറിന് വേണ്ടിയിട്ടും എല്ലാത്തിനും 30% ആണ് ഇട്ടേക്കുന്നത്.
30%.
അതെ.
ഡിമോസിലേക്ക് പാഞ്ഞു വരൂ, കൈ നിറയെ സമ്മാനങ്ങൾ നൽകുമെന്ന്
അതെ, സമ്മാനങ്ങളും വീട്ടിൽ ഫുൾ അലങ്കരിക്കാൻ പറ്റിയ എല്ലാം നമ്മുടെ ഡിമോസിലുണ്ട്.